നിയമവിദ്യാർത്ഥികൾ തെന്മല ആര്യങ്കാവ് റോസ്മല ഉൾവനത്തിൽ കുടുങ്ങി. തമിഴ്നാട് ചെന്നൈ സ്വദേശികളായ റിയാസ്, അഷ്ഫാഖ് എന്നീ രണ്ട് നിയമവിദ്യാർത്ഥികളാണ് തെന്മല ആര്യങ്കാവ് റോസ്മല ഉൾവനത്തിൽ കുടുങ്ങിയത്. ഇവർ ചെന്നൈയിൽ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. ചെന്നൈയിൽ നിന്നും യാത്ര പുറപ്പെട്ട ഇവർ ഇന്നലെ വൈകുന്നേരം നാലു മണിയോടുകൂടി ആര്യങ്കാവിലെ റോസ്മല കാണാൻ എത്തിയതായിരുന്നു. ഇരുവരും ബൈക്കിലായിരുന്നു എത്തിയത്. ഉൾവനത്തിലൂടെ കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ ഇവർക്ക് വഴിതെറ്റുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളുമായി ഫോണിൽ ബന്ധപ്പെടുകയും ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് രാത്രി പത്ത് മണിയോടുകൂടി ബന്ധുക്കളാണ് തെന്മല ആർ ആർ ടി സംഘത്തെ വിവരമറിയിച്ചത്. തുടർന്ന് ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി രാത്രി ഒരു മണിയോടുകൂടി ഇരുവരെയും സുരക്ഷിതമായി പുറത്തു കൊണ്ടുവരികയായിരുന്നു. തെന്മല ആര്യങ്കാവ് റേഞ്ച് ഓഫീസർമാരായ C Selvaraj, Sanoj, Kadamanpara Forest Station Deputy Range Officer Biju, Beat Forest ഓഫീസർമാരായ L T Biju, Sooraj G Nair, R R T B F O V Radhakrishnan, Ashna, Kadamanpara ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വിദ്യാർത്ഥികളെ പുറത്തെത്തിച്ചത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.